Advocate Santhakumari.
Sir, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ നേരത്തെ തന്നെ പറഞ്ഞു, എൻ്റെ മണ്ഡലത്തിലെ ഏറ്റവും ദാരുണമായൊരു സംഭവമാണ് 4 കുഞ്ഞുങ്ങൾ മരണപ്പെട്ട പനയമ്പാടം, കരിമ്പ പഞ്ചായത്തിലെ പനയമ്പാടം ഒരു വളവ്. നാഷണൽ ഹൈവേ 966 പൂർത്തീകരിച്ചതിനകം തന്നെ, അതായത് ടാണാവ് മുതൽ നാട്ടുകൽ വരെയുള്ള പ്രദേശത്തിൽ. എന്നാൽ ഈ പനയമ്പാടം പ്രദേശം ഇപ്പോഴും ഒരു കൊടും വളവായി നിലനിൽക്കുകയാണ് സാർ. നാഷണൽ ഹൈവേയിൽ ഇത്തരത്തിലൊരു വളവ് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിരവധി സംഭവങ്ങൾ ഇതിനകം തന്നെ ഉണ്ടായി. അതിലേറ്റവും അവസാനത്തെ സംഭവമാണ് കരിമ്പ ഗവൺമെൻറ് സ്കൂളിലെ 4 കൊച്ചുമക്കൾ മരണപ്പെടുന്നൊരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് ഈ കൊടും വളവ് നിവർത്തി ആ നാഷണൽ ഹൈവേയിലെ ഈ അപകട സാധ്യത ഒഴിവാക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി താൽക്കാലികമായിട്ട് തന്നെ ഏതാണ്ട് 1 കോടി 30 ലക്ഷം പാസ്സാക്കിയെങ്കിൽ പോലും അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ആ വളവ് നിവർത്തുക എന്നുള്ളതാണ്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
അക്കാര്യത്തിൽ ഏതെങ്കിലും നടപടി സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി മാത്രമല്ല PW മിനിസ്റ്ററും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്.
യെസ്.
എന്തായാലും ബഹുമാനപ്പെട്ട മന്ത്രി ഇക്കാര്യത്തിൽ നടത്തി എന്താണ് ഇതിനെക്കുറിച്ച് പറയാമോ?
ഇക്കാര്യം ഞാൻ സൂചിപ്പിച്ചു. ബഹുമാനപ്പെട്ട അംഗം വളരെയധികം താല്പര്യം കാണിച്ചൊരു വിഷയമാണ്. വളരെ ദുഃഖകരമായൊരു സംഭവമാണ് അവിടെ നടന്നത്. 135 ലക്ഷം രൂപ, 1 കോടി 35 ലക്ഷം രൂപ. ഈ അപകടം നടന്നത് 12-ാം തീയതി ആണെങ്കിൽ 17-ാം തീയതി വിളിച്ച യോഗത്തിൽ തന്നെ നമ്മൾ പണം അനുവദിച്ചു. അത് വലിയൊരു കാര്യമാണ്, ചെറിയ കാര്യമല്ല. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിൻ്റെ നാഷണൽ ഹൈവേസിനെ കൊണ്ട് 1 കോടി 35 ലക്ഷം രൂപ 5 വർക്കുകളായിട്ട് തിരിച്ചുകൊണ്ട് അനുവദിച്ച് കിട്ടിയെന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇനി അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക. ഈ വളവ് നികർത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ലാൻഡ് അക്വിസിഷൻ വേണം, നാഷണൽ ഹൈവേ അതിനുവേണ്ടി പദ്ധതി വയ്ക്കണം. അത് നമുക്ക് ശ്രദ്ധയിൽ കൊണ്ടുവരാം. പക്ഷേ അത് എത്ര പെട്ടെന്ന് നടക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് PWD അല്ല ചെയ്യേണ്ടത്, നാഷണൽ ഹൈവേക്കാരാണ്. നാഷണൽ ഹൈവേയുടെ റോഡാണ്. ആ റോഡിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഊരാലുങ്കൽ സൊസൈറ്റിയാണ് ചെയ്ത പണി പൂർത്തിയായെങ്കിലും നമ്മളൊരു സ്പെഷ്യൽ തീരുമാനം, ഒരു പ്രത്യേക തീരുമാനം എന്ന നിലയിലാണ് ഇപ്പോൾ ഊരാലുങ്കലിനെ കൊണ്ട് തന്നെ ഈ റെക്ടിഫിക്കേഷൻ, ഈ 135 ലക്ഷം രൂപയുടെ ഒരു റെക്ടിഫിക്കേഷൻ അവിടെ നടത്തുകയാണ്. ഈ വളവ് നിവർത്തണമെങ്കിൽ ആ ജംഗ്ഷനിൽ ഒരു ഭാഗത്ത് കാണുന്ന കടകൾ മുഴുവൻ എടുക്കണം, അക്വിസിഷനുണ്ട്. അപ്പോൾ അതിന് ഹൈവേ തയ്യാറാകുമോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അവരോട് ആലോചിക്കാം. പെട്ടെന്ന് അക്കാര്യത്തിലൊരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ നിയന്ത്രണത്തിലുള്ളൊരു കാര്യമല്ല, PWDയുടെയും സംസ്ഥാന PWD നിയന്ത്രണത്തിലുള്ളൊരു കാര്യമല്ല. തൽക്കാലം അപകടങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാനുള്ള നടപടിയാണ്. റോഡിൻ്റെ ഡിസൈനിലൊരു അപാകതയുണ്ട്. ആ അപാകതയാണ് ഈ അപകടത്തിൻ്റെ എല്ലാം കാരണമായി തീർന്നത്.